ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സൂരജ് സുദേവ് പുന്നയിൽ. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ പറഞ്ഞ കൂട്ട് തന്നെ അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത്, ഞങ്ങളിവിടെ ഒരു ചെറിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് ആ ഒരു പെട്രോൾ പമ്പ് ഇങ്ങനെ നോക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പെട്രോൾ പമ്പ് എന്ന് പറയുന്നത് ഏകദേശം ഞങ്ങൾ നിൽക്കുന്നിടത്ത് ഒരു 10-222 മൈൽ ദൂരമുണ്ട്. 222 എന്നൊക്കെ മൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ നാട്ടിലെ 360 കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. ഒരു 360 കിലോമീറ്ററോളം ദൂരത്തോട്ടാണ് ഞങ്ങൾ ഇന്ന് ഇത് കാണാനായിട്ട്, ഈ പമ്പൊന്ന് കാണാനായിട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ എന്താ പറയുക, ഒരു ഒന്ന് രണ്ട് ഈ ബ്രാൻഡ് ഷോപ്പ്, ലിക്കർ ഷോപ്പൊക്കെ ഞങ്ങൾ പോയിരുന്നു നോക്കാനായിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഇങ്ങനെ തട്ടിക്കൂട്ടാമെന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ ഒന്ന് രണ്ട് ബ്രാൻഡ് ഷോപ്പൊക്കെ കാണാൻ പോയിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഇച്ചിരി തിരക്കൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ആ പെട്ടെന്ന് പോയി വരേണ്ട കൊണ്ട് എനിക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
ഈ സൈഡിൽ കാണുന്ന ഈ മതിലുകളൊക്കെ കണ്ടോ, അത് നമ്മുടെ ഈ ഹൈവേയും ഈ ജനവാസ സ്ഥലമായിട്ടൊക്കെ അപ്പുറത്ത് എല്ലാം ബിൽഡിങ്ങുകളും വീടുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതും ഈ ഹൈവേ ആയിട്ടൊക്കെ വേർതിരിക്കുന്ന ഒരു മതിലാണ് ഈ കാണുന്നത്. പക്ഷേ ഇപ്പുറത്ത് നമ്മൾ നോക്കി, ഇപ്പുറത്ത് അതില്ല. ഇപ്പുറത്ത് ഏകദേശം ഒരു ഫോറസ്റ്റ് കൂട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗത്ത് അവർ മതിലുകൾ ചെയ്യാത്തത്. പക്ഷേ ഇവിടെ കണ്ടോ, ഫുള്ള് ഇങ്ങനെ മതിലാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ മാറ്റിലേക്ക് തിരിച്ചു വരാം. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്ത് പറ്റിയില്ല, നമ്മളാ പോയിട്ട് അത് എന്തായി, നമ്മളൊന്ന് മേടിച്ചോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ ചോദിച്ചില്ല, നിങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ ഞങ്ങളത് മേടിച്ചില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, അതിന് മുന്നേ ഏതാണ്ട് ഈ കാണുന്ന താഴ്ഭാഗമൊക്കെ കണ്ടോ, ഇത് നല്ലൊരു ഫേമസ് ഒരു നദിയാണ് കേട്ടോ. ഒരു പാലവും താഴെ വലിയൊരു നദി, അതിന് താഴെ ഒത്തിരി ബാർജും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. പക്ഷേ ഈ നദിയുടെ പേര് ഞങ്ങൾ മറന്നുപോയി, ഞങ്ങൾ രണ്ടുപേരും മറന്നുപോയി അതിൻ്റെ പേരെന്തോന്നുള്ളത്. അപ്പോൾ പോട്ടെ, അപ്പം ഞാൻ തിരിച്ച് മാറ്റിലേക്ക് വരാം. അപ്പോൾ ഞങ്ങൾ കള്ള് ഷോപ്പൊക്കെ മേടിക്കാൻ പോയ സമയത്ത്, ലിക്കർ ഷോപ്പൊക്കെ മേടിക്കാൻ പോയ സമയത്ത് ആ സ്ഥലം ഇത്ര ബെറ്റർ അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് ഉപേക്ഷിച്ചു കേട്ടോ. സ്ഥലം അത്ര ബെറ്റർ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഉടമ്പെറുക്കും ആണാ ഉയിർ ഇറുക്കാതെ അന്തമാതിരിയുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ അറിയാലോ, ഇച്ചിരി ചില സ്ഥലങ്ങളൊക്കെ ഇച്ചിരി പ്രശ്നബാധിതമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അതൊക്കെ അങ്ങ് വിട്ടത്. എന്തായാലും യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമൊക്കെ. എന്നിട്ട് ഈ ബോർഡ് കണ്ടോ, ഇവിടുത്തെ ഹൈവേകളെല്ലാം ഇങ്ങനെയെല്ലാം ഈ സൈഡിൽ ഓരോ ബോർഡ് കാണും. അത് നമ്മുടെ എക്സിറ്റാണ്. അതായത് ഈ ഹൈവേയിൽ നിന്നും വെളിയിലോട്ട് പോകേണ്ട ഒരു വഴിയാണത്. നമുക്ക് പെട്രോൾ അടിക്കാനോ ഫുഡ് അടിക്കാനോ എന്തിനാണോ, ദേ കണ്ടോ, നമുക്ക് ഈ എക്സിറ്റ് ചെയ്ത് നമുക്ക് വെളിയിൽ പോയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും കഴിക്കാനോ പെട്രോൾ അടിക്കാനോ എന്തെങ്കിലും ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ലോങ്ങൊക്കെ ആയി, ഞങ്ങൾ ഇച്ചിരി മുന്നോട്ട് വന്നതിന് ശേഷം എന്നാൽ രാവിലെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ എക്സിറ്റ് പോവുകയാണ്. ഇവിടുന്ന് ഫുഡൊക്കെ അടിച്ചതിന് ശേഷം തന്നെ നമുക്ക് ഇതുവഴി തന്നെ തിരിച്ച് വീണ്ടും നമുക്ക് ഹൈവേയിലേക്ക് കയറി പോകാനും പറ്റും. ഇത് എല്ലായിടവും ഇങ്ങനെ തന്നെ. നമ്മളൊരു എത്ര പറയുക, 10-20 മൈൽ കഴിയുമ്പോഴത്തെ ഓരോരോ എക്സിറ്റ് ഇങ്ങനെ നമുക്ക് കാണും. എന്തുണ്ടെങ്കിലും നമുക്ക് ബാത്റൂമിൽ പോകണമെങ്കിലോ കടകളിൽ പോകണമെങ്കിലോ പെട്രോൾ അടിക്കണമെങ്കിലോ ഫുഡ് കഴിക്കണമെങ്കിലോ ഈ എക്സിറ്റ് വഴി നമ്മൾ വെളിയിലിറങ്ങിയേ പറ്റൂ. ഈ എക്സിറ്റ് വഴി നമ്മളങ്ങോട്ട് വെളിയിലിറങ്ങാൻ നേരത്ത് കാണുന്ന കാഴ്ചകളാണ് ആ ഒരു ഭാഗത്താണ്. ഇത് കണ്ടോ, ഫുള്ള് പെട്രോൾ പമ്പ് അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉണ്ട്. ഇവിടെ രണ്ട് പെട്രോൾ പമ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് കൂടാതെ തന്നെ മാക്ഡൊണാൾഡ്സ്, ഡങ്കിൻസ് അങ്ങനെയൊക്കെ പറഞ്ഞ പല പല ഫുഡ് സ്റ്റോറുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഇറങ്ങുക, പെട്രോൾ അടിക്കുക, പെട്രോൾ അടിക്കുക. ആൻഡ് ഇവർ ഇത് ഈ കിടക്കുന്ന വണ്ടികളെല്ലാം ചിലപ്പോൾ ഇതുപോലെ ഹൈവേ വഴി വന്ന ആൾക്കാരാണ്. അവർ കുറച്ച് ദൂരമൊക്കെ ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ കയറുന്നതാണ്. ഫുഡ് കഴിക്കാം, പിന്നെ വണ്ടിക്ക് പെട്രോൾ അടിക്കാം. അപ്പോൾ അങ്ങനെ കയറുവാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ഒരു ചെറിയൊരു ലൈറ്റ് ഫുഡ് അടിക്കാനായിട്ടാണ് കയറിയത്. ഞാൻ രാവിലെ ഫുഡൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ അച്ചായൻ രാവിലെ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ അച്ചായന് എന്തെങ്കിലും കഴിക്കാം, കൂടെ നമുക്ക് എന്തെങ്കിലും കഴിക്കാം എന്ന് വെച്ചിട്ടാണ് അപ്പം ഞങ്ങൾ എത്തിയത് ഇവിടെ. അങ്ങനെ ദേ ഞങ്ങൾ ഡങ്കിങ്ങിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഒരു പമ്പ് അതിനോടുള്ള അടുപ്പിച്ച് ഇവിടെ അല്ല അങ്ങനെ കേട്ടോ. ഈ പമ്പിൻ്റെ തന്നെ ആയിരിക്കും ഈ കാണുന്ന ഷോപ്പുകളും കാര്യങ്ങളും എല്ലാം. ഓക്കെ, അപ്പോൾ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളതെല്ലാം ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കുക. ഇതാണ് നമ്മുടെ ആ ഷോപ്പിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള എന്തൊക്കെയാണോ മേടിക്കുക. ഞാനൊരു ലെമണിൻ്റെ ഒരു ഐറ്റം മേടിച്ചു. അച്ചായനൊരു കൂൾ കോഫിയാണ് മേടിച്ചത്. അപ്പോൾ ഓക്കെ, ഞാൻ നമ്മുടെ സാധനം അങ്ങനെ വന്നിരിക്കുകയാണ്. നമ്മളത് എടുത്തുകൊണ്ട് പതുക്കെ സ്ട്രോ എടുക്കാനായിട്ട് സെപ്പറേറ്റ് വേറെ സ്ഥലങ്ങളൊക്കെ കാണും ഇതിനൊക്കെ കേട്ടോ. ഷുഗർ, സ്ട്രോ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഇവർ വെക്കുന്ന വേറൊരു സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് പിന്നെ ചിലയിടത്തൊക്കെ ഇതിൻ്റെ അടപ്പും സെപ്പറേറ്റ് ആയിരിക്കും. ഇപ്പോൾ ഇവർ അടപ്പൊക്കെ തന്ന സ്ഥിതിക്ക് നമുക്ക് അടപ്പ് സെപ്പറേറ്റ് എടുക്കേണ്ടി വന്നില്ല. അപ്പോൾ നമ്മൾ സ്ട്രോയൊക്കെ എടുത്തു. സ്ട്രോയൊക്കെ എടുത്തിട്ട് നമ്മൾ പതുക്കെ നമ്മൾ ഈ ഫുഡ്, നമ്മുടെ ഒരു ഫുഡ് കഴിക്കാനുള്ള ഒരു ഇതിലേക്ക് നമ്മൾ മാറുന്നു. അപ്പോൾ അച്ഛൻ്റെ കോഫിയാണ് ആ ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഒക്കെ ആവും. ഞങ്ങൾ അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അങ്ങനെ പതുക്കെ വണ്ടിയിലേക്ക് കയറി ഞങ്ങൾ പതുക്കെ ഇറങ്ങി. കണ്ട ഈ സൈഡിലൊക്കെ കണ്ടോ, ഞങ്ങളപ്പം ഞാൻ ഹൈവേയിൽ കൂടെ പോയിക്കൊണ്ട സമയത്തുണ്ട് അവിടെ ചെറിയൊരു ട്രാഫിക്കാണ്. ഈ ട്രാഫിക്കുള്ള സമയത്തുണ്ട് ഈ സൈഡ് കണ്ടോ, അവിടെ എന്തോ ഒരു പണി നടന്നുകൊണ്ടിരിക്കുക. ആ എന്ത് സെറ്റപ്പായിട്ട് അത്രയും ആ ടാറ് അവരത് കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നതെന്ന് നോക്കി. അപ്പോൾ ഇവിടുത്തെ ആണ് ഇവിടെ ഈ കിടക്കുന്ന, ഇവിടെ എല്ലാം അപ്പുറം വണ്ടി കിടപ്പുണ്ട് കേട്ടോ. റോഡിങ് പണിക്കാരുടെ വണ്ടിയാണ് ആ കിടക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഈ കിടക്കുന്നത് പോലീസ് ജീപ്പാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത് റോഡ് പണിക്കാരുടെ വണ്ടികളാണ്. ഇതെല്ലാം റോഡ് പണിക്കാരുടെ വണ്ടികളാണ് കേട്ടോ. ഇവരുടെ വണ്ടികൾ മേളിലെല്ലാം ഇരുന്ന് കത്തും, ഇവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു നോട്ടത്തിലായിരിക്കും ഒരു പോലീസ് ജീപ്പും കിടപ്പുണ്ട്. ഇവിടെ ഒരു കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കട്ടിങ് നടക്കുന്നു കണ്ടോ, ആ വണ്ടിയുടെ മേളിലേക്ക് കട്ട് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അങ്ങനെ ആ ജോലി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ കാണുന്ന നല്ല വിശാലമായ തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതലുള്ളതാണ് ചോളം. ഇനി ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഇത് ഏക്കർ കണക്കിന്, ഈ കാണുന്ന ഏക്കർ കണക്കിന് ചോളമാണുള്ളത്. ഈ ഫുള്ള് ചോളമാണ് അപ്പുറം ഇപ്പുറമൊക്കെ നമുക്കിനി കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചോ, ഈ പോകുന്ന നമ്മുടെ നാട്ടിലോട്ട് വരുന്ന പോസ്റ്റും കാര്യങ്ങളും ആണ് ഇവിടെയുള്ളത്. കണ്ടില്ല? ആ സൈഡിൽ കൂടെ നിങ്ങൾക്ക് കാണാം, അപ്പുറം സൈഡിൽ കൂടെ മുഴുവൻ പോകുന്നത് പോസ്റ്റിൽ കൂടെയുള്ള ലൈനാണ്. ഇവിടെ ഫുള്ള് ഇങ്ങനെ തന്നെയാണ്, ഇവിടെ എല്ലാം പോസ്റ്റാണ്. പക്ഷേ ഇവിടെ മരം വീണോ എന്തെങ്കിലും വീണോ ഒരു സമയം പോലും ഒരു കാരണവശാലും ഇവിടുത്തെ കറണ്ട് പോകാറില്ല.
അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കറക്റ്റായിട്ടുള്ള അവരുടെ മെയിൻ്റെനൻസ്. ഇവിടെയും പോസ്റ്റാണ്, നമ്മുടെ നാട്ടിലും പോസ്റ്റാണ്. ഇവിടുത്തെ മരങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഇഷ്ടംപോലെ മരമുണ്ട്, നമ്മുടെ നാട്ടിലും മരമുണ്ട്. ഇതിൻ്റെ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥരുടെ അലംഭാവം മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രൈവറ്റൈസേഷനെ പറ്റിയൊക്കെ ഭയങ്കര സംസാരമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് വന്നിരിക്കണം. ഇവിടെ ഫുള്ള് പ്രൈവറ്റൈസേഷനാണ്, അത് വേണം. അല്ല നമ്മളിപ്പോൾ ഒരു കുത്തകട, ഇപ്പോൾ KSEB എന്ന് പറയുന്നൊരു കുത്തകട മാത്രം കറണ്ട് എടുത്തുകൊണ്ട് അവന്മാർ പറയുന്നതും കേട്ട് അവന്മാരുടെ അടിമത്തവും കേട്ട് അവന്മാരുടെ അടിമപ്പണിയായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവന്മാർ പറയുന്നത് എന്താണോ, നമ്മൾ പൈസ കൊടുത്തിട്ട് അവർ പറയുന്നത് എന്താണോ അത് കേൾക്കേണ്ട ഒരു അവസ്ഥയാണ് നമുക്ക്. പക്ഷേ ഇവിടെ അതല്ല, പൈസയ്ക്ക് വാല്യൂ ആണ്. നിൻ്റെ കറണ്ട് ഇല്ലേ വേണ്ട, അടുത്തവൻ്റെ കറണ്ട് അവർ ക്യൂ നിൽക്കുവാണ്, ഞങ്ങൾ തരാം ഞങ്ങൾ തരാം ഞങ്ങൾ തരാമെന്നും പറഞ്ഞു. കറണ്ട് മാത്രവുമല്ല, അടിപൊളി സർവീസ്, അതുപോലായിട്ടുള്ള ബെറ്റർ സർവീസുമാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഇനി എന്നാണാവോ വരുന്നത്, വരട്ടെ. നമ്മുടെ നാട്ടിൽ അയ്യോ എല്ലാം എന്തോ എല്ലാം വിൽക്കുന്നേ, എല്ലാം പ്രൈവറ്റൈസേഷൻ ചെയ്യുന്നേ, അദാനി കൊണ്ടുപോകുന്നേ, അംബാനി കൊണ്ടുപോകുന്നേ നിലവിളിയാണ്. പക്ഷെ അതല്ല വേണ്ടത്, എല്ലാവരും പറയണം. എന്നാൽ നമുക്ക് വേണ്ടത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റണം, അതായിരിക്കണം, എന്നാലേ നമ്മുടെ പൈസയ്ക്ക് ഗുണമുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ അത്രയും ഞാനത് പറയാം. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ദേഷ്യമോ എന്താണ് ആ നാട്ടിൽ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ ജനങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്ന ഒരു സെറ്റപ്പായിട്ട് നമ്മുടെ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനും ഏതിനും ജനങ്ങളെ പിഴിയുന്ന ഒരവസ്ഥ. പക്ഷെ ഇവിടെ അതൊന്നുമല്ല കേട്ടോ, ഇവിടെ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് സപ്പോർട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പതുക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. അപ്പം ഞങ്ങൾ വീണ്ടും രണ്ടാമതായിട്ട് ദേ അടുത്തൊരു പമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ വണ്ടിയുടെ ടാങ്ക് പകുതിയായി. അപ്പം ഞങ്ങൾ ഡീസൽ അടിക്കാനായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ പമ്പ്. ഇത് ഇച്ചിരി ഓൾഡ് പമ്പൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ കാർഡൊക്കെ സ്വൈപ്പ് ചെയ്യാൻ നോക്കിയിട്ട് ഒന്നും സ്വൈപ്പൊന്നും ആകുന്നില്ല, ഇച്ചിരി ഓൾഡ് പമ്പാണ്. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ നോക്കി പിൻ നമ്പരൊക്കെ അടിക്കുക കേട്ടോ. അതാ ഞാൻ ഈ നേരെ മേളിലോട്ട് വെച്ചേക്കുന്നത്. നിങ്ങൾ വിചാരിക്കില്ല ഇവനെന്തോ ഈ വീഡിയോ ഈ ഫോൺ എടുത്ത് മേളിലോട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അത് അവിടെ പിൻ നമ്പർ അടിക്കുമായിരുന്നു അച്ചായൻ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ അത് നിങ്ങളെ കാണിക്കാഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ പമ്പിലെങ്ങും പ്രത്യേകിച്ച് ആൾക്കാരും കാണത്തില്ല. നമ്മൾ തന്നെത്താനെ വരിക, നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്യുക. വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ കാർഡ് ജസ്റ്റ് ഒന്ന് ഇത് കയറ്റി നമ്മുടെ പിൻ നമ്പർ അടിച്ചു, കാർഡ് വലിക്കുക, തീർന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട 3 ഗ്രേഡ് കേട്ടോ, 87, 89, 93, ഈ 3 ഗ്രേഡുണ്ട്. നമ്മളൊക്കെ 87 അടിക്കാറുള്ളൂ കേട്ടോ, അത് വേറെ. അപ്പം നമ്മുടെ നോസിലെടുക്കുക, നമ്മുടെ ഗ്രേഡ് ഒന്ന് ഞെക്കുക, 87 ദേ അച്ചായ ഞെക്കുന്ന കൂട്ടൊരു ഞെക്ക്, സംഭവം കഴിഞ്ഞു, വേറെ ഒരു പരിപാടിയില്ല. എന്നിട്ട് നേരെ നമ്മുടെ വണ്ടിയിലോട്ട് വെക്കുക, ആ നോസിൽ ട്രിഗർ ചെയ്യുക, പെട്രോളെങ്കിൽ പെട്രോള്, ഡീസലെങ്കിൽ ഡീസൽ അടിക്കുക. ഒരു സ്റ്റാഫിൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ല. വേറെ കാര്യമൊന്നുമില്ല. ഇവിടെയൊക്കെ ഒരു സ്റ്റാഫിനെ നിർത്തണമെങ്കിൽ അറിയാലോ, മണിക്കൂറാണേ, മണിക്കൂർ ഡോളറാണേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം മാക്സിമം അവർ ഓട്ടോമാറ്റിക് ഒരു സെറ്റപ്പാണ്. ഇവിടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുമ്പേ കാണിച്ച കൃഷി സ്ഥലമില്ലേ, 10, 40, 50 ഏക്കറാണ്. പക്ഷേ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ അവിടെ കൃഷി ചെയ്യാനായിട്ട്. ഫുള്ള് ട്രാക്ക്, അതിനുള്ള ഫുള്ളും സെറ്റപ്പാണ് അവിടെയുള്ളത്. നമ്മുടെ നാട്ടിലെ കൂടെ കൊയ്യാൻ 500, വിതയ്ക്കാൻ 500, അതൊന്നും വേണ്ട, അതൊന്നും ആവശ്യമില്ല. അതെല്ലാം ഫുള്ള് മെക്കാനിസമാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഇതേണ്ട മാക്ഡൊണാൾഡ്, നമ്മുടെ ഇവിടുത്തെ ഇച്ചിരി ചീപ്പായിട്ടുള്ള ഒരു ഫുഡ് ഏരിയ ആണ് ഈ മാക്ഡൊണാൾഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളന്നാ വിചാരിച്ചാൽ പതുക്കെ മാക്ഡൊണാൾഡ്സിലോട്ടൊന്ന് കയറാം, എന്തെങ്കിലും ഉച്ചയായി, 1 മണിയായി. അപ്പം അങ്ങനെ രണ്ടാമത്തെ രാവിലത്തെ ആയിരുന്നു നമ്മൾ മുമ്പേ കണ്ടത്, ഇതിപ്പോൾ ഉച്ചയായി. ഇതുവരെ നമ്മുടെ ട്രാവലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 10 മണിയായി ഇറങ്ങിയപ്പോൾ അത് വരെ കേട്ടോ. അപ്പോൾ 1 മണിയായി ഞങ്ങളിപ്പം ഇവിടെ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഞങ്ങൾ മാക്ഡൊണാൾഡ്സിൽ കയറി. അപ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്ന ഒരു സെറ്റപ്പും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. ഇവിടെ ആരുടെയും സഹായമൊന്നും വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ഡിസ്പ്ലേ ഒക്കെ നമ്മുടെ മുന്നിൽ കാണും. നമുക്ക് വേണ്ട ഐറ്റംസ് എന്താണാവും അവിടെ സൈഡിൽ എല്ലാം കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണാവും, ബർഗർ, അങ്ങനെ പല ടൈപ്പ് ബർഗർ, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ആ സൈഡിലുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ടത് എന്താണാവും, ഇപ്പോൾ സാൻഡ്വിച്ച് ബർഗർ എന്താണ് വേണ്ടത്, നമ്മൾ ജസ്റ്റ് അതിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ദേ പല പല ഐറ്റം, ഏത് ടൈപ്പ് വേണം, ഹെവി ഉണ്ട്, 2, 3, 4 ലെയർ ഉള്ളതുണ്ട്, സിംഗിൾ ലെയർ ഉള്ളതുണ്ട്, ഏത് വേണമെന്നുള്ളത് എടുക്കുക. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ, നമ്മുടെ വയറ് ബുമ്മ. പിന്നെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇവിടെ ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫുഡ് ഇതാ. നമ്മുടെ നാട്ടിലുള്ള ഹോട്ടലും കാര്യങ്ങളും ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ യാതൊരു ചിന്തകളും നിങ്ങൾക്ക് വേണ്ട. ഇവിടെ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. ലോങ് എവിടെയെങ്കിലും പോകുമ്പം നമുക്കുള്ള ആകെപ്പാടെയുള്ള നമ്മുടെ ആഹാരത്തിൻ്റെ ഉള്ള ഒരേ ഒരു മാർഗ്ഗം ഇതുപോലുള്ള മാക്ഡൊണാൾഡ്സും കാര്യങ്ങളൊക്കെയാണ്. വേറെ ഒന്നും നമുക്കിവിടെ അവൈലബിൾ അല്ല. അപ്പം ദേ ഇതുപോലെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്താണോ അതെല്ലാം ഇതിങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ,
ഇവിടെ അച്ചാരിങ്ങനെ വൻ സെലക്ഷൻ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏതാണോ എന്താണോ എന്നൊക്കെ അറിയത്തില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷനായിട്ട് ഞങ്ങൾ ആദ്യം എല്ലാം കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വന്ന് ലാസ്റ്റ് നോക്കിയപ്പോൾ അത് ക്യാൻസലായിപ്പോയി. ഞങ്ങൾ വീണ്ടും ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എന്തൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് ഇത് കണ്ടപ്പോൾ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഞങ്ങളങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ആ രണ്ട് ചിക്കൻ ബർഗറും ഒരു രണ്ട് നട്ട്സും ഒക്കെ ചിക്കൻ നട്ട്സും ഒക്കെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് പിന്നെ നോക്കിയപ്പം അത് അപ്രൂവ് മീൻസ് ലാസ്റ്റ് ഫൈനലിലേക്ക് പോകാൻ നോക്കി പറ്റുന്നില്ല. അത് എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാകുന്നില്ല. പിന്നെ ഞങ്ങൾ ഇച്ചിരി നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ കളിച്ച് കളിച്ച് നോക്കി, എന്തോ ഒരു ഡിഫറെൻ്റ് ഉള്ളതുകൊണ്ട് എന്തോ കളിച്ച് കളിച്ച് നോക്കി ഏറ്റവും അവസാനം ഓക്കെ ആയി.
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഫുഡും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ ബർഗർ പിന്നെ ചിക്കൻസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, അപ്പം ഞങ്ങളെന്നാൽ പതുക്കെ ഫുഡൊക്കെ കഴിച്ചു. ഈ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വെള്ളോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ വെറൈറ്റി ഒരു കാഴ്ച. അത് ഇത് കണ്ട ഒരു ട്രെയിലറിൻ്റെ മേളിൽ ഒരു സാധനം കയറ്റിക്കൊണ്ട് പോയി. എന്ത് പടുകൊണ്ടാരം വണ്ടിയാണ് ഇത്. ഞാൻ മുമ്പേ പറഞ്ഞു വിട്ടു, ഇവിടുത്തെ എന്തോ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്. കണ്ടോ അതിൻ്റെ വലിപ്പം കണ്ടോ, എൻ്റെ പൊന്നോ. ഒരു ട്രെയിലറിൻ്റെ മേളിൽ അത് കയറ്റിക്കൊണ്ട് പോവുകയാണ് അത് അവർ. എടാ നിങ്ങൾക്ക് ഇപ്പോഴും കാണാം. നിങ്ങൾക്ക് രണ്ട് സൈഡിലൊക്കെ നോക്കുന്ന സമയത്തൊക്കെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണാം.
ഇവിടെ ഏകദേശമൊക്കെ ഫുള്ള് ഇത് തന്നെയാണ്, ഇത് ഇങ്ങനെ തന്നെയാണ്, പോസ്റ്റ് തന്നെയാണ്. ഗൾഫിലെ കൂട്ട് അണ്ടർഗ്രൗണ്ട് പരിപാടിയും കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ എന്തോ ഒരു വലിയ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. ഗംഭീരമായിട്ടാണ് പുകയാടുന്നത്. അതുകൊണ്ട് നോക്കിയേ, എൻ്റെ പൊന്നോ, എന്തുവാ സംഭവം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടിട്ട് സിമെൻറ്റ് ഫാക്ടറി പോലെയൊക്കെ എനിക്കിത് ഫീൽ ചെയ്യുന്നു. ഇത് കണ്ടോ, ഞാനിത് ക്യാരവാനാന്ന് വിചാരിച്ച് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ എടുത്തതാണ്. പക്ഷേ ഇത് ക്യാരവാനല്ല, ഇതിനകത്ത് കുറേ ടീമുകൾ നിൽപ്പുണ്ട്. കണ്ടാ, കുതിരയും കൊണ്ട് പോവാ. കണ്ടില്ലേ, ഒരു പിക്കപ്പ് അതിൻ്റെ പുറകിൽ അവരങ്ങനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ഇത് കണ്ടോ, ഇത് ഒരു ഓൾഡ് വണ്ടിയാണ്. അവരുടെ സംഭവം കൊള്ളാം. അതെ കണ്ട, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ദേ നോക്കി, നമ്മുടെ നാട്ടിലെ മാരുതിയുടെ ഒമിനിയില്ലേ, ഏകദേശം അത് കൂട്ടിരിപ്പുണ്ട്. നോക്കി, ഈ വീണ്ടും ഇതേ കണ്ടില്ലേ, ഇത് ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഇതിൻ്റെ സൈഡ് കണ്ടിട്ട് ട്രാക്ടർ കിടക്കുന്നുണ്ട്. അവിടെ എന്തോ പരിപാടികളൊക്കെ അവരെന്തോ അവരുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കി, ഏക്കർ കണക്കിന് അവിടെ 10 50 60 പേര് ഒന്നുമില്ല. ഈ ഒന്നോ രണ്ടോ മൂന്നോ പേരാണ്. അതുകൊണ്ട് അവിടെയും കിടപ്പുണ്ട് ഒരു ട്രാക്ടർ. അതുകൊണ്ട് അവിടെയും കിടപ്പുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേണ്ട കണ്ടോ, അവിടെയും കിടപ്പുണ്ട് ട്രാക്ടർ. പണ്ട് ഇതുണ്ട് അവിടെ ആ രണ്ടോ മൂന്നോ പേരൊക്കെയാണ് ഈ 10-40 ഏക്കർ കൃഷി ചെയ്യുന്നത്. ഇവിടെ വേറൊന്നും ഇല്ല കേട്ടോ. കൃഷി കൂടുതലും നമുക്കുള്ളത് ചോളമാണ്, ചോളമാണ് കൂടുതൽ. ഇവിടെ എന്തോ ഈ പെട്രോളിൽ ചേർക്കുന്ന എന്തോ ഒരു കണ്ടൻറ്റ്, ഈ ചോളത്തിൻ്റെ എന്തോ ഒരു കണ്ടൻറ്റാന്നൊക്കെയാണ് പറയുന്നത്. എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്ര വലുതായിട്ട് ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ചോളത്തിൻ്റെ നടക്കുന്നത്. ഇവിടെ ഇതേ ഉള്ളൂ. പിന്നെ വേറെ ഉള്ളത് ഉണ്ട്, പക്ഷെ ഞാനതൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ റൂട്ടിൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ചോളവും കാര്യങ്ങളും. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ ഹൈവേ 2 ലൈനാണ്. നമ്മൾ സിറ്റിയിലോട്ട് കയറുമ്പോഴാണ് കൂടുതലും 3-4 ലൈനുമൊക്കെ ഇവിടെയൊക്കെ കൂടുതലുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ 2 ലൈനാണ്. പക്ഷേ വലിയ വണ്ടികളൊന്നുമില്ല. അതായത് ഈ വണ്ടികളൊക്കെ ഇവിടുത്തെ മിനിമം സ്പീഡെന്ന് പറയുന്നത് 120 130 കിലോമീറ്റർ സ്പീഡാണ്. അപ്പോൾ ആ സ്പീഡിൽ അങ്ങനെ പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് വലിയ വണ്ടിയുടെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. എല്ലാം 2 ലൈനാണ്. ഇങ്ങോട്ടും 2 ലൈന്, അല്ല അങ്ങോട്ടും 2 ലൈന്, തിരിച്ച് ഇങ്ങോട്ടും 2 ലൈൻ. പക്ഷേ നമുക്ക് ചവിട്ടി കൊളുത്തി വിടാം, ഒരു ബ്ലോക്കും കാര്യങ്ങളും ഇല്ല. ഇപ്പോൾ ഇവിടെ ട്രക്കുകാരായാലും ശരി, അവർ ഈ പറയുന്ന സ്പീഡും കാര്യങ്ങളും നോക്കുള്ളൂ. അവർ നല്ല വീടിയിലാണ് വിടുന്നത്. ദേ ഇത് കണ്ടില്ലേ, അവർ നല്ല വീടിയിലൊക്കെയാണ് വിടുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ പോകുന്നു. അതുകൊണ്ട് ഈ പോകുന്ന സാധനമാണ് നമ്മുടെ ക്യാരവാൻ. നമ്മുടെ നാട്ടിലെ MVDമാരൊന്നും കാണണ്ട. അവർക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു കിട്ടിയ എന്തോ ഒന്നിനെ കൂട്ടാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അവർക്ക് എങ്ങനെ പെറ്റിയടിക്കാം, ഏതൊക്കെ രീതി പെറ്റിയടിക്കാം എന്നുള്ള രീതി. ഇവിടെയൊക്കെ ഓരോ വണ്ടിക്കാർ പുറകെ കാണിച്ചുകൊണ്ട് നടക്കുന്നതും വലിച്ചുകൊണ്ട് നടക്കുന്നതും ടയർ കയറ്റിക്കൊണ്ട് നടക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നേ, നമ്മളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പമ്പ് എത്തിയിരിക്കുകയാണ്. നീണ്ട യാത്രയ്ക്ക് ശേഷം ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ പമ്പ്, BP-യുടെ പമ്പാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പതുക്കെ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ പതുക്കെ തിരിഞ്ഞ് അങ്ങോട്ട് കയറുകയാണ്. ഇതാണ് നമ്മൾ വാങ്ങാൻ പ്ലാനിട്ട് വന്നേക്കുന്ന പമ്പ്. കണ്ടോ, വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല. അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അവിടെ തന്നെയാണ് ഈ പമ്പുകാരുടെ തന്നെയാണ് ആ കാണുന്ന ഷോപ്പും കാര്യങ്ങളും. അതിവിടെ എല്ലാ പമ്പിലും ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇതെല്ലാം നമ്മൾ തന്നെ നടത്താം. നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടെ കാർ വാഷ് നടത്താം, വേണമെങ്കിൽ മാക്ഡൊണാൾഡ്സിൻ്റെ ഒരു ബ്രാഞ്ച് നടത്താം, സബ്വേയുടെ ഒരു ബ്രാഞ്ച് നടത്താം, പിന്നെ നമുക്കായിട്ട് ചെറിയ ഷോപ്പ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നടത്താം. അതൊക്കെ അതായത് ഇത് ഫുള്ള് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. നമ്മൾ പിടിച്ച് ഈ കാണുന്ന എല്ലാം നമ്മുടെ പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഇഷ്ടമുള്ള എന്ത് ബിസിനസ്സും നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങളിപ്പോൾ ഈ വന്ന സമയത്ത് ഇതിനോട് അനുബന്ധിച്ച് തന്നെ ഒരു 3 പമ്പ് ഞങ്ങൾ കണ്ടു. 3 പമ്പുണ്ട്. ഈ 3 പമ്പിൽ നിന്നും ഇച്ചിരി ഇങ്ങോട്ട് മാറിയിട്ടാണ് നമ്മുടെ ഈ പമ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും കൂടെ കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഐറ്റംസ് എല്ലാം ഈ നോസിൽ ഈ പമ്പ് എല്ലാം അവർ പുതിയത് ചെയ്തേക്കോട്ടെ. ഇപ്പം എല്ലാം പുതിയ സംഭവങ്ങളാണ് ഇവരെല്ലാം ചെയ്തേക്കുന്നത്. പക്ഷേ എന്തോ ഒരു അട്രാക്ഷൻ്റെ കുറവ് കൊണ്ടാണോ എന്തോ എന്ന് എനിക്കറിയത്തില്ല, വലിയ തിരക്ക് എന്തായാലും നമ്മുടെ ഈ പമ്പിൽ കാണുന്നില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഈ കടയ്ക്കകം കൂടെ ഒന്ന് കയറി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കട, നമ്മുടെ ആ ഷോപ്പ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അകത്തോട്ടൊന്ന് കയറുകയാണ്. ഇവിടകത്ത് അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഇതാണ്. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ സ്ഥലമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ട് ഇച്ചിരി കൂടെ കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. ഗെയിം കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ആവശ്യത്തിന് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം എന്തായാലും കൊള്ളാം. ഇവിടെ ഒരു കോഫിയുടെ കാര്യങ്ങളും മിറിൻഡ, പെപ്സി അതൊക്കെ കുടിക്കാനുള്ള ഡ്രിങ്ക്സിൻ്റെയൊക്കെ ആ ഒരു സെഷനും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഈ സ്ഥലമൊക്കെ അവർ വലുതായിട്ട് ഉപയോഗിക്കാതിട്ടേക്ക് വെച്ചാൽ. പിന്നെ ചിലവരുണ്ട് ഈ വിൽക്കാൻ പോകുന്ന സമയത്ത് വലുതായിട്ടുള്ള സാധനങ്ങളൊന്നും ഇടിച്ചിനകത്ത് കയറ്റത്തില്ല. ഇനി ഇതൊക്കെ ഫുള്ള് കള്ളാണ് കണ്ടോ, ഇതെല്ലാം ഫുള്ള് കള്ളാണ്. ഇവിടെ പിന്നെ നിങ്ങൾക്കറിയാലോ, ചിലപ്പം പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഇവിടെ മരുന്ന്, ഇവൻ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സ്റ്റോറില്ലേ, ഈ മെഡിക്കൽ സ്റ്റോറിൽ വരെ കള്ളുണ്ട് കേട്ടോ. അതൊരു നഗ്നമായ സത്യമാണ്. ഇവിടെ എവിടെയും നമുക്ക് കള്ളും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ സ്വന്തമായിട്ടൊരു ATM കൗണ്ടറൊക്കെ ഉണ്ട്. എന്തോ വേണം ഇതിൽ പറയാൻ, നമുക്ക് എന്തോ വേണം. അതും ഡോളർ വരുന്ന ATM counter അല്ല അല്ല നമ്മുടെ അടുത്താ കളി. അപ്പോൾ എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സൺഗ്ലാസ്സൊക്കെ ഇരിക്കുന്നത് ഇതൊക്കെ ലോക്കൽ സൺഗ്ലാസ് കേട്ടോ, വലിയ ഗുണവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ UV protected ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുത്തെ സൺഗ്ലാസുകളെല്ലാം ഒരുമാതിരി UV protected ആണ്, അല്ല പോളറൈസറും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇതുണ്ട്, ഇതെല്ലാം ഇത് നമ്മുടെ മൊബൈലിൻ്റെയൊക്കെ കേബിൾ ഇതുണ്ടോ, ചെറിയ കുപ്പിയിലെ മദ്യങ്ങൾ കണ്ട, ആ കുഞ്ഞു കുഞ്ഞു കുപ്പിയാണ്, കുഞ്ഞു കുഞ്ഞു കുപ്പിയിലെ മദ്യങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. എളുപ്പത്തിന് വേണമെങ്കിൽ അടിച്ചിട്ടങ്ങ് പോവാവേ, സോഡ ഇല്ലാതെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടുകൊണ്ട് ഇതിൻ്റെ ഒരു ഓണറാന്ന് തോന്നുന്നു. പുള്ളി നമ്മളുടെ അടുത്തേക്ക് വന്നു, എന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ തിരക്കിയ സമയത്ത് നമ്മൾ ചോദിച്ചു, ഇത് നിങ്ങൾ സെയിലിനാണോ? അപ്പോൾ ആ പുള്ളി പറഞ്ഞ് സെയിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അവിടെ അച്ചായനുമായിട്ട് അത് അവിടെ അങ്ങനെ ഒരു ഡിസ്കഷൻ അവരങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളൊരു സൈഡിൽ കൂടെ ഈ കടകളെല്ലാം നിങ്ങളെ നല്ല രീതിയിലൊന്ന് കാണിക്കാം എന്ന് വെച്ചു. ഇതൊക്കെ നമ്മുടെ വണ്ടിക്ക് അകത്തൊക്കെ ഒഴിക്കുന്ന നമ്മുടെ വണ്ടിയുടെ പെട്രോൾ മേടിക്കുന്ന ക്യാനാണ് റെഡ്. പിന്നെ ഇതെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ എന്താ പറയുക, ഈ നമ്മുടെ വിൻവാഷ് ചെയ്യത്തില്ലേ, നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പച്ചവെള്ളം ഉപയോഗിക്കുന്നത്, പക്ഷേ ഇവിടെ അത് പറ്റത്തില്ല. ഇവിടെ അതുപോലെ ലിക്വിഡ് തന്നെ ഒഴിക്കണം. ചിലപ്പോൾ ഈ തണുപ്പ് സമയത്തൊക്കെ അതങ്ങ് ഫ്രീസായി പോകും. അതുകൊണ്ട് ആ കാണുന്ന ഷെല്ലിൻ്റെ ഒരു പെട്രോൾ പമ്പാണ്. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ആ ഓപ്പോസിറ്റ് കാണുന്ന ആ ഷെല്ലിൻ്റെ ഒരു പെട്രോൾ പമ്പാണ്. പക്ഷേ അവിടെയൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ മാത്രമേ ഈ തിരക്ക് കാണുന്നില്ല. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇല്ല പിന്നെ നമ്മളിനി എടുത്തിട്ട് പതുക്കെ ഇച്ചിരിയും കൂടെ ഒന്ന് മോഡിഫൈ ഒക്കെ ചെയ്തൊന്ന് ഒന്ന് അട്രാക്റ്റ് ആക്കണം. അട്രാക്റ്റ് ആക്കിയിട്ട് ഒക്കെ നമുക്ക് സെയിൽ പിടിക്കാൻ പറ്റും. അവിടെയൊക്കെ അത്യാവശ്യം വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി അപ്പുറത്ത് രണ്ട് പമ്പും കൂടെ വേറെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് അതും കൂടെ ഒന്ന് നോക്കണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പതുക്കെ ഇറങ്ങുവാണ്. പുള്ളിയോടൊക്കെ സംസാരിച്ചു. ജസ്റ്റ് ഞങ്ങളൊന്ന് കാണാൻ വന്നേ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ എങ്ങനെയുണ്ടെന്ന് അറിയാണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ കണ്ട് ഇറങ്ങാൻ വെച്ചു. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ പമ്പ്. നമ്മുടെ ആയിട്ടില്ല കേട്ടോ, നമ്മുടെ ആകാൻ ചിലപ്പോൾ ആകും, ചിലപ്പോൾ ആകത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളത് പിന്നെ വീണ്ടും വിലയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒക്കണമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീണ്ടും തിരിച്ചു. അപ്പോൾ ഞങ്ങൾ വീണ്ടും പോകുന്നത് നമുക്ക് ഇവിടെ അടുത്ത് വേറെ രണ്ട് പമ്പും കൊണ്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് അറിയണം. ഇവിടുത്തെ എന്നാലും ഈ ഏരിയ നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഇച്ചിരി പൈസ മുടക്കിയാലും നമുക്ക് ബിസിനസ് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയണം. അപ്പോൾ ഒരു പമ്പ് ദേണ്ട ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ്. അവിടെയും അത്യാവശ്യം വണ്ടിയൊക്കെ ഉണ്ട്. ഒരു പമ്പ് ഈ റൈറ്റ് സൈഡിലും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ അത്യാവശ്യം വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത റൈറ്റ് സൈഡിലെ പമ്പ്. നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ അത്യാവശ്യം വണ്ടിയൊക്കെ കിടപ്പുണ്ട്. നോക്കി കണ്ടില്ലേ? ഓ, ഇവിടെ ഫുൾ അതേ കണ്ടോ അവിടെ. അത് ഈ ഹൈവേ ഇറങ്ങുമ്പോൾ കാണുന്ന ഫസ്റ്റ് പമ്പ്. അവർക്ക് ട്രക്കിനുമുള്ള ഡീസൽ അടിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം. എന്നാൽ ഇവിടുത്തെ ഏറ്റവും നല്ല പെട്രോൾ ഷെല്ലാണ്, രണ്ടാമത്തത് BP ആണ്. പിന്നെ ഇതൊക്കെ എന്തോ ലുട്ടുലുടുക്ക് സാധനങ്ങളൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പം മെയിനായിട്ടുള്ള രണ്ട് പെട്രോളിയം കമ്പനികളാണ് ഇവിടുത്തെ നല്ല പെട്രോൾ എന്നൊക്കെ പറയുന്നത്. മെയിൻ ഷെല്ല് തന്നെ, രണ്ടാമത് BP. പക്ഷെ എന്നിട്ട് പോലും ഇവരവിടെ കിടന്നിട്ട് പോലും ആൾക്കാർ ഇവിടാണ് കയറുന്നത്. വേറൊന്നുമല്ല, ഈ അറിയാത്തവരാണെങ്കിൽ ഇറങ്ങി വന്നാൽ ഫസ്റ്റ് കാണുന്ന പമ്പ് രണ്ടെണ്ണം ഇതാ. നമ്മുടെ ഷെല്ലിനും അങ്ങ് പോകണം, BPക്കും അങ്ങ് പോകണം. അങ്ങ് വന്നാൽ ഷെല്ല് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ റോഡിന് സൈഡിൽ, അതുകൊണ്ടായിരിക്കാം അവിടെ അത്രയും തിരക്കുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പം അങ്ങനെ നടക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ നമ്മളതെല്ലാം കണ്ടു, നമ്മുടെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞാൻ യാത്രയിൽ ഉദ്ദേശിച്ചത് ഈ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പമ്പും നിങ്ങൾക്കൊന്ന് കാണാം, നമ്മുടെ അമേരിക്കയിൽ കൂടെ ആ റോഡിൽ കൂടെ ചെറിയൊരു യാത്രയും അല്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ അറിയിക്കാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ അറിയിക്കുന്നുണ്ട്. ഇതൊരു ഫ്ലൈറ്റ് കിടന്ന് പറക്കുന്നുണ്ടോ? ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടു കേട്ടോ. ആരാണ് അവരുടെ സ്വന്തം ഫ്ലൈറ്റ്, അവർ ചുമ്മാ എടുത്തിട്ട് കറക്കും. അത് കണ്ടോ, നിങ്ങളത് കാണാം. ഞാനത് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടു ഒരു വീടിൻ്റെ വാതൊക്കെ കൂടെ ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുന്നതായിട്ട് ഒരു നാലഞ്ചെണ്ണം കിടക്കുന്നുണ്ട്. ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ അവരെടുത്ത് പറപ്പിച്ചുകൊണ്ടിരിക്കുക. പൈസ ഉണ്ടേ പിന്നെ പറപ്പിക്കില്ലയോ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.